പ്രവാസികൾ അധികം ശ്രദ്ധിക്കാത്ത ഒരു കാര്യമുണ്ട്. നല്ലൊരു ജീവിതം തേടിയാണ് അവർ കടൽ കടക്കുന്നത്. നാട്ടിലെ എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും സേവന പ്രവർത്തനങ്ങൾക്കും തന്നെ കയ്യിൽ നിന്നും പണം ചിലവാക്കാൻ മടി കാണിക്കാത്തവരാണ് പ്രവാസികൾ. എന്നാൽ അവർ പലപ്പോഴും സ്വന്തം സുരക്ഷ നോക്കാറില്ല. നിങ്ങൾക്കറിയാമോ, ലോകത്ത് ഒരു ദിവസം ഒന്നര ലക്ഷം പേർ മരിക്കുന്നു എന്നാണ് കണക്ക്. അതിൽ നിങ്ങളും ഉൾപ്പെട്ടേക്കാം. ജീവിതത്തിൽ ശാശ്വതമായ സത്യം മരണം മാത്രമേ ഉള്ളൂ. എന്നാൽ നിങ്ങളില്ലാതായാൽ കുടുംബത്തിന് എന്തായിരിക്കും സംഭവിക്കുക? കുട്ടികളുടെ വിദ്യാഭ്യാസം, വിവാഹം, എല്ലാ കാര്യങ്ങളും നടക്കേണ്ടേ? നിങ്ങളുടെ അഭാവത്തിൽ ആ കുടുംബം മറ്റൊരാളുടെ മുന്നിൽ കൈ നീട്ടുന്നതിനെക്കുറിച്ച് ഒന്ന് ഓർത്തു നോക്കൂ. ഇതിനുള്ള പരിഹാരം എന്താണ്? ഈ അവസരത്തിലാണ് ടേം ഇൻഷുറൻസുകളെ കുറിച്ച് നമ്മൾ ഓർക്കേണ്ടത്. അതും കൃത്യമായി ഗവൺമെന്റ് ബോഡി റെഗുലേറ്റ് ചെയ്യുന്ന അവസരങ്ങൾ ഇവിടെയുണ്ട്. ഇതിനെക്കുറിച്ച് എത്ര പേർക്കറിയാം? വലിയ ലാഭമില്ലാത്തത് കൊണ്ട് തന്നെ ഏജന്റുമാരൊന്നും തന്നെ നിങ്ങളോട് ഇത് പറയാറില്ല. പക്ഷേ നിങ്ങളിത് എന്തായാലും അറിഞ്ഞിരിക്കണം. ടേം ഇൻഷുറൻസ് സ്വന്തമാക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ കമന്റിൽ ലിങ്ക് നൽകുന്നുണ്ട്, നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ടേം ഇൻഷുറൻസിന്റെ കാര്യങ്ങൾ ഞാൻ എളുപ്പത്തിൽ തന്നെ പറഞ്ഞു തരാം. പരമാവധി പ്രവാസികളിലേക്ക് ഈ വീഡിയോ ഒന്നെത്താൻ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത ശേഷം ഷെയർ ചെയ്ത് ഇപ്പോൾ തന്നെ വെച്ചോളൂ. പ്രവാസികളായ സുഹൃത്തുക്കൾക്ക് കുടുംബത്തിനും ജീവിതത്തിനും സുരക്ഷ നൽകുന്ന N R I term insurance നിങ്ങൾ എടുത്തിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഉടനെ തന്നെ അത് എടുത്തു വെക്കണം. മാസം എണ്ണൂറ്റി ഇരുപത് രൂപ മാത്രം ചിലവാക്കി രണ്ട് കോടിയുടെ കവറേജ് ലഭിക്കുന്ന ടേം ഇൻഷുറൻസ് പ്ലാനുകൾ വരെ ഇന്ന് മാർക്കറ്റിലുണ്ട്. ഇന്ത്യയിൽ ഇപ്പോൾ വളരെയധികം ട്രെൻഡിംഗ് ആണ് ഈ ടേം ഇൻഷുറൻസ്. ആവശ്യക്കാരും അതിനേറി വരികയാണ്. അടുത്ത കാലത്തായി പ്രീമിയം തുകയിൽ വർധനവുണ്ടാകുമെന്ന റിപ്പോർട്ടുകളും വന്നിട്ടുണ്ട്. അതിനു മുൻപ് തന്നെ വലിയ ലാഭത്തിൽ ഒരെണ്ണം എടുത്തു വെക്കുന്നതല്ലേ ശരി? രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയാറ് വരെയുള്ള കണക്കുകളെ അടിസ്ഥാനമാക്കി ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ റിപ്പോർട്ട് അനുസരിച്ച് മൂന്നര കോടി ഇന്ത്യക്കാരാണ് വിദേശത്ത് താമസിക്കുന്നത്. ഇതിൽ തന്നെ അറുപത് ലക്ഷം പേർ മലയാളികളുമാണ്. സ്വന്തം രാജ്യത്തിന്റെ വളർച്ചയിൽ വലിയ സംഭാവനകൾ നൽകുന്ന പ്രവാസികളുടെ ജീവിതം സുരക്ഷിതമാകേണ്ടേ? എല്ലാവർക്കും എന്തു കൊടുക്കാനും പണം വാരിക്കോരി ചെലവാക്കാനും പ്രവാസികൾ മടി കാണിക്കാറില്ല. എന്നാൽ നിങ്ങൾക്കൊരു അത്യാഹിതം സംഭവിച്ചാൽ തിരിഞ്ഞു നോക്കാത്തവരാണ് മിക്കവരും. എന്നാൽ ടേം ഇൻഷുറൻസ് എടുത്തു വെക്കുന്നതിലൂടെ നമ്മുടെ കുടുംബത്തെ മറ്റാരുടെയും മുന്നിൽ പണത്തിനായി പോയി നിൽക്കേണ്ട അവസ്ഥയിലേക്ക് തള്ളിവിടാതെ നോക്കാവുന്നതാണ്. ടേം ഇൻഷുറൻസിനെ കുറിച്ച് പറയുമ്പോഴും നിരവധി ചോദ്യങ്ങൾ കമന്റ് ബോക്സിൽ വരാറുണ്ട്. ഇന്ന് ആ ചോദ്യങ്ങളിലൂടെ തന്നെ ഞാൻ ടേം ഇൻഷുറൻസിനെ കുറിച്ചും അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും വിശദീകരിക്കാം. എന്താണ് N R I term insurance? കുടുംബത്തിന് വേണ്ടി കടൽ കടന്ന് അന്യനാട്ടിൽ കഷ്ടപ്പെടുന്നവരാണ് പ്രവാസികൾ. അവന്റെ വിയർപ്പിലാണ് നാട് തന്നെ നന്നാകുന്നത്. വീടും കുടുംബവും ഒക്കെ രക്ഷപ്പെടുത്തിയ അയാൾക്ക് പെട്ടെന്ന് എന്തെങ്കിലും സംഭവിച്ചു പോയാലോ? ഇത്ര നാളും നിങ്ങളിൽ ആശ്രയിച്ചു നിന്ന കുടുംബത്തിന് പിന്നെ എന്താണ് സംഭവിക്കുക? ഇങ്ങനെ ഒരവസ്ഥ വരാതിരിക്കാനാണ് നമ്മൾ ടേം ഇൻഷുറൻസുകൾ എടുത്തു വെക്കേണ്ടത്. ആകസ്മികമായി നമ്മുടെ വീട്ടിലെ വരുമാന സ്രോതസ്സായ പ്രവാസിക്ക് മരണം സംഭവിച്ചു പോയാൽ നല്ലൊരു തുക കുടുംബത്തിന് നൽകാൻ ഇതിലൂടെ സാധിക്കും. അതിജീവനം എളുപ്പമാക്കാൻ ഇതിലൂടെ അവർക്ക് സാധിക്കുമെന്നാണ് പറയുന്നത്. കുറഞ്ഞത് സാമ്പത്തിക ബാധ്യത അവരിലേക്ക് എത്തില്ലല്ലോ.
ഞാൻ നൽകിയ ലിങ്കിലൂടെ നോക്കുകയാണെങ്കിൽ മാസം എണ്ണൂറ്റി ഇരുപത് രൂപ വരെ അടച്ച് രണ്ട് കോടി രൂപയുടെ കവറേജ് ലഭിക്കുന്ന ഇൻഷുറൻസ് പ്ലാനുകൾ വരെ ഇന്ന് നമുക്കവിടെ കാണാവുന്നതാണ്. പത്ത് ശതമാനം വരെ ഡിസ്കൗണ്ടോടെ ഇൻഷുറൻസ് സ്വന്തമാക്കാൻ അവസരവുമുണ്ട്. ഇത് അനിവാര്യമാകുന്നത് എപ്പോഴാണ്? ഒരു ടേം ഇൻഷുറൻസ് പ്ലാൻ എന്നത് ഒരു തരം ലൈഫ് ഇൻഷുറൻസ് പോളിസിയാണ്. നിങ്ങൾക്കും ഇൻഷുറൻസ് ദാതാവിനും ഇടയിലുള്ള ഒരു സാമ്പത്തിക കരാറാണ് ഇത്. ഈ കരാറിന്റെ അടിസ്ഥാനത്തിൽ പോളിസി കാലയളവിൽ നിങ്ങൾക്ക് അത്യാഹിതം സംഭവിക്കുകയാണെങ്കിൽ നിങ്ങളുടെ നോമിനിക്ക് വലിയൊരു തുക ഇൻഷുറൻസ് കമ്പനി നൽകുന്നതായിരിക്കും. നിങ്ങളുണ്ടാക്കിയ കടബാധ്യത ഒന്നും തന്നെ അവരെ അലട്ടുകയില്ലെന്നാണ് ഞാൻ പറഞ്ഞത്. വ്യക്തിഗത പോളിസി സൊല്യൂഷനുകളിൽ വ്യത്യസ്ത തരത്തിലുള്ള ടേം ഇൻഷുറൻസ് പ്ലാനുകളും വ്യത്യസ്ത ഓപ്ഷനുകളും ഇന്ന് ഉണ്ട്. നിങ്ങൾക്ക് ഓപ്ഷനുകൾ താരതമ്യം ചെയ്യാനും നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് അനുയോജ്യമായതും അതുപോലെ മികച്ചതുമായ ടേം ഇൻഷുറൻസ് പോളിസി തിരഞ്ഞെടുക്കാനും ഇവിടെ അവസരമുണ്ട്. എല്ലാ കാര്യങ്ങളും നോക്കിയെടുക്കണം എന്ന് മാത്രം. തിരിച്ച് പണം കിട്ടുന്ന ഇൻഷുറൻസ് ആണോ ഇത്? വലിയ തുകയടച്ച് ചെറിയ റിട്ടേൺ ലഭിക്കുന്ന ഇൻഷുറൻസുകൾ മാർക്കറ്റിൽ ഇന്നുണ്ട്. എന്നാൽ N R I term insurance ആ കൂട്ടത്തിൽ ഉള്ളതല്ല. ചെറിയ തുകയടച്ച് വലിയ തുകയുടെ കവറേജാണ് ഇതിലൂടെ നമുക്ക് സ്വന്തമാക്കാൻ കഴിയുക. എപ്പോഴാണ് N R I term ഇൻഷുറൻസുകൾ എടുക്കേണ്ടത്? ടേം ഇൻഷുറൻസ് തുടങ്ങുമ്പോൾ പ്രായം ഒരു പ്രധാന ഘടകം തന്നെയാണ്. കാരണം പ്രായത്തിനനുസൃതമായി അടയ്ക്കേണ്ട തുകയിലും മാറ്റങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ചെറിയ പ്രായത്തിൽ തന്നെ അത് എടുത്തു വെക്കുകയാണ് ഏറ്റവും നല്ല ഒരു കാര്യം. നമ്മൾ എപ്പോഴാണോ തുടങ്ങുന്നത് അന്നടച്ച തുക തന്നെ പത്ത് വർഷം കഴിഞ്ഞാലും നമ്മൾ അടച്ചാൽ മതി. വലിയ സാമ്പത്തിക ബാധ്യത ഇല്ലാതിരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ ഇത് എടുത്തു വെക്കുന്നതാണ് ഏറ്റവും ഉചിതം. വലിയ തുക പ്രീമിയം അടയ്ക്കേണ്ടതായി വരുമോ? ഞാൻ നൽകിയ ലിങ്കിലൂടെ നോക്കുകയാണെങ്കിൽ മാസം എണ്ണൂറ്റി ഇരുപത് രൂപ നൽകിയാൽ പോലും രണ്ട് കോടിയുടെ കവറേജ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ അവസരമുണ്ട്. പിന്നെ നിങ്ങളുടെ സാലറിയൊക്കെ നോക്കി നല്ല പ്ലാൻ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കുകയും ചെയ്യാം. നിങ്ങൾക്ക് മാസ തവണകളായിട്ടും ഇനി വാർഷികമായിട്ടും തുക അടയ്ക്കാവുന്നതാണ്. നിങ്ങൾക്ക് അനുയോജ്യമായ പ്ലാൻ നിങ്ങളാണ് തിരഞ്ഞെടുക്കേണ്ടത്. ഇവിടെ ഏജന്റുമാരില്ലാത്തത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് സമയമെടുത്ത് തിരഞ്ഞെടുക്കുകയും ചെയ്യാം. പിന്നെ ഒരുപാട് പ്ലാൻ ഉള്ളതുകൊണ്ട് ഫിൽറ്റർ ഇട്ട് താരതമ്യം ചെയ്തെടുക്കുന്നതായിരിക്കും എപ്പോഴും ഉചിതം. മരിച്ചാൽ മാത്രമേ പണം കിട്ടുകയുള്ളൂ? അതിൻ്റെ ഉത്തരം അല്ല എന്നാണ്. പ്രീമിയം ബാക്ക് എന്നൊരു ഓപ്ഷൻ ഇവിടെയുണ്ട്. അത് സെലക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കാലാവധിക്ക് ശേഷം തുക കൈപ്പറ്റാവുന്നതാണ്. പിന്നെ ക്യാൻസർ പോലുള്ള ക്രിട്ടിക്കൽ ഇൽനെസ് വന്നാലും ഇൻഷുറൻസ് നിങ്ങൾക്ക് ലഭിക്കും. ലിങ്കിലൂടെ കയറുന്നതിൻ്റെ ബെനിഫിറ്റ് എന്തൊക്കെയാണ്? ആദ്യത്തേത് പത്ത് ശതമാനം വരെ ഡിസ്കൗണ്ടോടെ ഒരു ടേം ഇൻഷുറൻസ് സ്വന്തമാക്കാൻ ഇവിടെ അവസരമുണ്ട് എന്നതാണ്. നമ്മുടെയും കമ്പനിയുടെയും ഡീലിൻ്റെ ഇടയിൽ ഒരു ഏജന്റും ഇല്ല. അപ്പോൾ അയാളുടെ കമ്മീഷനും നമുക്കിവിടെ ലാഭമാണ്. കുറഞ്ഞത് ഇരുപത്തിയാറ് ശതമാനം ഡിസ്കൗണ്ട് ഈ വകയിൽ തന്നെ നമുക്ക് ലഭിക്കും. ഈ കമന്റിൽ നൽകിയ ലിങ്കിലൂടെ എടുക്കുകയാണെങ്കിൽ അൻപത്തിയൊന്നിലധികം ഇൻഷുറൻസ് പാർട്ട്നേഴ്സിന്റെ എൻ ആർ ഐ ടേംസ് താരതമ്യം ചെയ്ത് എടുക്കാവുന്നതാണ്. ഇന്ത്യയിൽ നിന്നാണ് നിങ്ങൾ ഇൻഷുറൻസ് എടുക്കുന്നതെങ്കിൽ മുപ്പത് മുതൽ അൻപത് ശതമാനം വരെ ചാർജും കുറവായിരിക്കും. വിദേശ രാജ്യത്താണെങ്കിൽ ഇതിന് നല്ല ചാർജാണ് ഈടാക്കുക. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ എൻ ആർ ഐ അക്കൗണ്ട് വഴി എടുക്കുകയാണെങ്കിൽ ജി എസ് ടി പതിനെട്ട് ശതമാനം വരെ കുറവും ലഭ്യമാണ്.
എങ്ങനെയാണ് ടേം ഇൻഷുറൻസ് എടുക്കേണ്ടത്? ഞാൻ കമൻറ്റിൽ നൽകിയ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുക. ശേഷം നമ്മുടെ ജെൻഡർ ഓപ്ഷൻ വരും. അത് ഫിൽ ചെയ്യുന്നതോടെ നമ്മുടെ വിവരങ്ങൾ, അതായത് പേര്, date of birth, mobile number ഒക്കെ കൊടുക്കണം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ ഇന്ത്യൻ നമ്പറല്ല ഇവിടെ കൊടുക്കേണ്ടത്, മറിച്ച് കൺട്രി എന്ന ഓപ്ഷൻ അവിടെ ഉണ്ടാകും. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ നിലവിൽ താമസിക്കുന്ന രാജ്യത്തിൻ്റെ പേര് സെലക്ട് ചെയ്യണം. അതോടെയാണ് കൺട്രി കോഡ് മാറി വരിക. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ലിങ്കിൽ നമ്പർ നൽകുകയാണെങ്കിൽ നിങ്ങൾക്ക് കസ്റ്റമർ കെയറിൽ നിന്ന് ഒരു കോൾ വരും. അവരോട് മലയാളത്തിൽ തന്നെ സംസാരിച്ച് നിങ്ങൾക്ക് സംശയ നിവാരണം നടത്തുകയും ചെയ്യാം. അതിനുശേഷം വരുന്ന വ്യൂസ് പ്ലാൻസ് നോക്കാവുന്നതാണ്. കൃത്യമായി സത്യസന്ധമായി തന്നെ വേണം നമ്മളിത് ഫിൽ ചെയ്യാൻ. ഫിൽറ്റർ എന്ന ഓപ്ഷൻ അവിടെ ഉണ്ടാകും. ഇനി നമ്മൾക്കിഷ്ടപ്പെട്ട കമ്പനികളുടെ പ്ലാനുകൾ തിരഞ്ഞെടുത്ത് ഇവയെ കമ്പയർ ചെയ്ത് ഇതിൽ നിന്ന് നമുക്ക് ഏറ്റവും അനുയോജ്യമാണെന്ന് തോന്നുന്ന പ്ലാൻ കണ്ടെത്താനും അവസരമുണ്ട്. പിന്നെ പ്ലാൻ സെലക്ട് ചെയ്ത ശേഷം പ്രൊസീഡ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. ശേഷം വരുന്ന വിൻഡോയിൽ നൽകേണ്ടത് നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ്. അടുത്ത ചോദ്യം ഇതൊക്കെ നിയമപരമാണോ എന്നതാണ്. ഇത്തരം കാര്യങ്ങൾ പറയുമ്പോഴൊക്കെ തന്നെ പലരുടെയും സംശയമാണ് ഇതൊക്കെ തട്ടിപ്പാണോ എന്നത്. എന്നാൽ ഈ കാര്യത്തിൽ നിങ്ങൾക്ക് യാതൊരു സംശയവും വേണ്ട. ഇന്ത്യയിൽ I R D A മാനദണ്ഡങ്ങൾക്ക് വിധേയമായി പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ ഇതിൽ തട്ടിപ്പും വെട്ടിപ്പും ഒന്നും നടത്താനാകില്ല. പണത്തിന്റെ കാര്യമായതുകൊണ്ട് തന്നെ ഞങ്ങൾ നോക്കി വെരിഫൈ ചെയ്ത് വിശ്വാസയോഗ്യമായ പ്ലാറ്റ്ഫോം ലിങ്കാണ് കമന്റ് ബോക്സിൽ നൽകിയിട്ടുള്ളതും. ഇതാണ് ഇവിടുത്തെ ഒരു പ്രധാന പ്രശ്നം തന്നെ. എല്ലാവർക്കും ടേം ഇൻഷുറൻസ് ലഭിക്കില്ല. നമുക്ക് ആഗ്രഹമുണ്ടായിരുന്നിട്ടും കാര്യമില്ല. കാരണം ഇവിടെ നമ്മുടെ യോഗ്യതയും അയോഗ്യതയും തീരുമാനിക്കുന്നത് കമ്പനിയാണ്. അവരുടെ ടേംസിനെ സാറ്റിസ്ഫൈ ചെയ്യുന്ന ആളാണെങ്കിൽ മാത്രമേ ഇത് ലഭിക്കുകയുള്ളൂ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, കൃത്യമായി സത്യസന്ധമായി തന്നെ നമ്മൾ ഡീറ്റെയിൽസ് കൊടുക്കണം എന്ന്. അപ്പോൾ മാസം നമ്മൾ വെറുതെ പൊട്ടിച്ചു കളയുന്ന പണം കൊണ്ട് നമ്മുടെ കുടുംബത്തെ രക്ഷിക്കാൻ എല്ലാ പ്രവാസികൾക്കും അവസരമുണ്ടെന്ന് മനസ്സിലായല്ലോ. ഈ അറിവ് എല്ലാ പ്രവാസി സുഹൃത്തുക്കളും അറിയണ്ടേ? അതിനായി വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ. എന്തായാലും ലിങ്കിൽ ഒന്ന് കയറി ക്ലിക്ക് ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് യോഗ്യതയുണ്ടോ എന്നും മനസ്സിലാക്കാമല്ലോ.